നാട്ടുകാരെ കൊണ്ട് പറയിക്കില്ല കൊല്ലത്ത് കുറെ അണ്ടിയസ് ഒക്കെ ഉണ്ട് ഇടാന്ന് പറഞ്ഞു ചാക്കിലായിരിക്കും അതിലൊരു എനിക്ക് തരാന്ന് പറഞ്ഞു അണ്ടിപ്പരിപ്പരാന്നല്ലായിരിക്കും അവർക്ക് മൂന്നാറിൽ കുറെ റിസോർട്ടും ഒക്കെ ഉണ്ട് ഉയരം കൂടും തോറും കൂടു അല്ല ജീവിതത്തിന്റെ സ്വാദ് കൂടു ഇതെല്ലാം നിനക്കുള്ള തന്നെ ഒറ്റ മോളല്ലേ ഒക്കെ നമുക്ക് എനിക്കും അര കിലോ തേലും നാളെ തന്നെ പോയി ഉറപ്പിക്കാ നീ കേരളവർമ്മ പഴശ്ശിരാച്ച് പഴശ്ശിയുടെ യുദ്ധമുറകളൊക്കെ മൂഞ്ചി ཁྱེད ཁྱེད ཁྱེད